അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശമാഇലു തുർമുദി അധ്യായം 5. മഹാനരാകുന്ന ഖതാദ റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഹൽ ഖളബ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി അവിടത്തെ താടിക്കും മുടിക്കും നിറം കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഖാല, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലം യബ്ലുഗ് ദാലിക, അവിടെ എത്തിയിട്ടില്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറഞ്ഞാൽ ചായം കൊടുക്കാൻ മാത്രം, കളറ് കൊടുക്കാൻ മാത്രം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താടിയോ മുടിയോ നര ബാധിച്ചിട്ടില്ല. ഇന്നമാ കാന ശൈബൻ ഫീ സുദ്ഐഹി, നിശ്ചയമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നര ഉണ്ടായിരുന്നത് അവിടുത്തെ ചെവിയുടെയും അതുപോലെ കണ്ണിൻ്റെയും ഇടയിലുള്ള കഴനെറ്റി എന്ന് പറയപ്പെടുന്ന ആ ഒരു ഭാഗത്ത് മാത്രമാണ് അല്പം രോമങ്ങൾ, 20-ൽ താഴെ, 12 എന്ന് അഭിപ്രായമുണ്ട്, 14 എന്ന അഭിപ്രായമുണ്ട്, 20 എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് പല സമയങ്ങളിലായിട്ടുള്ളതാണ് ആ റിപ്പോർട്ടുകൾ. ഏതായാലും 20-ൽ താഴെ രോമങ്ങളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് താടിയിൽ നിന്നും മുടിയിൽ നിന്നുമായിട്ട് നര ബാധിച്ചിരുന്നത്. അതുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകിച്ച് നിറം കൊടുത്തിട്ടില്ല എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. തുടർന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നു, വലാക്കിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖളബ ബിൽ ഹിന്നാഇ വൽ ഖതമി. മഹാനരാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് അവിടുത്തെ താടിയും അതുപോലെ മുടിയൊക്കെ മൈലാഞ്ചി കൊണ്ട്, അതുപോലെ കത്തമു കൊണ്ട്, കത്തമു എന്ന് പറഞ്ഞാൽ ഖുറൈശികളൊക്കെ ചുമന്ന നിറം കിട്ടുന്നതിന് വേണ്ടി അവരുപയോഗിച്ചിരുന്ന ഒരു തരം ഒരു തരം ചായം കിട്ടുന്ന, ഒരു ചുമന്ന കളർ കിട്ടുന്ന ഒരു വസ്തുവാണ് കത്തമ് എന്ന് പറയുന്നത്. ഇൻഡിഗോ എന്ന് ഇന്നതിന് പറയപ്പെടുന്നുണ്ട്. അത് ഒരു ചുമന്ന ചായം കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഈ കത്തമ കൊണ്ടും മൈലാഞ്ചി കൊണ്ടൊക്കെ കളറ് കൊടുക്കൽ അത് അനുവദനീയമാണെന്ന് മാത്രമല്ല, അത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത് സുന്നത്ത് കൂടിയാണ്. ഫുഖഹാക്കൾ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി, വഅൻ യുഖല്ലിബ അശ്ശഅറ അശ്ശായിബ ബിൽ ഹുംറത്തി വസ്സുഫ്റത്തി. ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാഷിയയിൽ രേഖപ്പെടുത്തുകയാണ്, പുരുഷന്മാർക്ക് അവരുടെ മുടിയെ ചുമപ്പ് കൊണ്ടും മഞ്ഞ കൊണ്ടും കളർ കൊടുക്കൽ സുന്നത്താണ്. എന്നാൽ വഹുവ ബിസ്സവാദി ഹറാമുൻ, കറുപ്പ് കൊണ്ട് ചായം കൊടുക്കൽ ഹറാമുമാണ്. ഇല്ലാലി മുജാഹിദിൻ ഫിൽ കുഫാരി ഫലാ ബഅസ ബിഹി, അധർമ്മകാരികളുമായി ധർമ്മസമരത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവരുടെ മുന്നിൽ ഞങ്ങൾ വാർദ്ധക്യമുള്ളവരല്ല എന്ന് തോന്നിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം കറുപ്പ് നിറം അനുവദനീയമാണ്. ഇന്ന് മുടി ഡൈ ചെയ്യുക എന്ന പേരിൽ നടക്കുന്ന മുടി കറുപ്പിക്കൽ വളരെ അപകടകരമാണ്. പ്രത്യേകമായി പറയാനുള്ളത്, ഇന്നത്തെ പല ചായം കൊടുക്കലുകളും കേവലം മുടിക്ക് നിറം മാത്രം മാറൽ അല്ല, ഒരു തരം കട്ടിയുള്ളൊരു വസ്തു മുടിയിൽ തേച്ചു പിടിപ്പിക്കലാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അതിലേക്ക് വെള്ളം ചേരുകയില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ രോമങ്ങളിലേക്ക്, മുടികളിലേക്ക് വെള്ളം എത്താതെ വന്നാൽ എത്രമാത്രം അപകടമാണ്. കുളിച്ചാൽ കുളി ശരിയാവുകയില്ല. നിസ്കാരം പള്ളിയിൽ പ്രവേശിക്കൽ ഹറാമാകും. ജനാബത്തുകാരനായിക്കൊണ്ട് ഖുർആൻ ഓതലും മുസാഹഫ് എടുക്കലും ഒക്കെ ഹറാമാകും. അദ്ദേഹം എങ്ങാനും പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ കളറ് പിടിപ്പിച്ചു വച്ചിരിക്കുന്നതാണ് എങ്കിൽ അതിലേക്ക് വെള്ളം ചേരുകയില്ല. അങ്ങനെ മയ്യത്ത് കുളിപ്പിച്ചത് കൊണ്ട് മയ്യത്ത് കുളി വീടുകയില്ല. കുളി വീടാതെ മയ്യത്ത് നിസ്കാരം ശരിയാവുകയില്ല. ഒരാളും അദ്ദേഹത്തിന് വേണ്ടി നിസ്കരിച്ച നിസ്കാരങ്ങൾ പോലും ശരിയാകാതെ മറവ് ചെയ്യപ്പെടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും കറുപ്പ് നിറം ചായം കൊടുക്കാൻ പാടില്ല. കറുപ്പ് നിറം അത് എങ്ങനെയുള്ളതാണെങ്കിലും ഹറാമാണ്. അതോടൊപ്പം തന്നെ അത് പ്രത്യേകമാകുന്ന ഒരു തരം വസ്തുക്കൾ മുടിയിൽ തേച്ചു പിടിപ്പിച്ച്, കട്ടിയുള്ളൊരു വസ്തു പോലെ വസ്തുവിനെ മുടിയിൽ തേച്ചു പിടിപ്പിക്കുന്ന രൂപത്തിലാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുളിയടക്കം ശരിയാവുകയില്ല. അത് വളരെ അപകടകരമാണ്. അങ്ങനെ നീ വെള്ളം ചേർന്നാലും ചേർന്നില്ലെങ്കിലും കറുപ്പ് കൊണ്ട് ചായം കൊടുക്കൽ ഹറാമുമാണ്. നേരെ മറിച്ച് ചുമപ്പ്, മഞ്ഞ തുടങ്ങിയ നിറങ്ങളാണെങ്കിൽ അത് സുന്നത്തുമാണ് എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തി. അതേ ഖദിമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നു. വലൈസ ഫി അസ്ഹാബിഹി അഷ്മതു ഗൈറ അബീബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാത്ത ഒരാളും അന്ന് നരബാധിച്ചവർ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ടവർ എന്ത് ചെയ്തു? ഫഗൽഫഹാ ബിൽ ഹിന്നാഇ വൽ ഖതമി, മഹാനരാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഫഗലഫഹാ ബിൽ ഹിന്നാഇ വൽ ഖതമി, അതിനെ ആ നരയെ മൈലാഞ്ചി കൊണ്ടും അതുപോലെ ഈ പ്രത്യേകമാകുന്ന ആ നിറം കൊടുക്കുന്ന ആ ചുമന്ന നിറം കൊടുക്കുന്ന വസ്തു കൊണ്ടും അവിടുത്തെ മുടിയെ നിറം കൊടുത്തിരുന്നു എന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അതുകൊണ്ട് നരബാധിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചുമപ്പ് മഞ്ഞ കൊണ്ട് നിറം കൊടുക്കൽ അനുവദനീയമാണ്, കറുപ്പ് കൊണ്ട് നിറം കൊടുക്കൽ നിഷിദ്ധവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മത ജീവിതത്തിൽ കൊണ്ടു നടക്കാനും പരിപൂർണ വിശ്വാസിയായി ജീവിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.